നമസ്കാരം. ഘാട്കോപ്പറിൽ നിന്നും കല്യാണിലേക്ക് പോകുന്ന localtrain പുറപ്പെട്ടപ്പോൾ അപ്രതീക്ഷിതമായി ഒരു വ്യക്തി കൂടി അതിൽ കയറിയിട്ടുണ്ടെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നും പോകുന്ന വഴികൾ, റെയിൽവേ സ്റ്റോപ്പുകൾ, ചിലപ്പോൾ ഒരേ ആളുകൾ, ചിലപ്പോൾ വ്യത്യസ്ത മുഖങ്ങൾ. ഇതിനിടയിലായിരുന്നു കണ്ടു പരിചയമുള്ള ഒരു മുഖം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റാരുമായിരുന്നില്ല, അത് നമ്മുടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനാണ്. ഘാട്കോപ്പറിൽ നിന്നും കല്യാൺ വരെയുള്ള ട്രെയിനിലെ ഒരു യാത്രക്കാരിയായി എത്തിയതായിരുന്നു നമ്മുടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടല്ലോ, ഇതുപോലൊരു ധനമന്ത്രി നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ? അടുത്തിരുന്ന യാത്രക്കാരോട് വിശേഷങ്ങൾ ചോദിച്ചും സംവദിച്ചും കേന്ദ്രമന്ത്രി nirmalasitaraman അവർക്കൊപ്പമുള്ള യാത്ര ആസ്വദിക്കുകയാണ്. യാത്രക്കാരും മന്ത്രിയെ നേരിട്ട് കണ്ടതിന്റെ സന്തോഷത്തിൽ മതി മറന്നു എന്ന് വേണം പറയാൻ. യുവാക്കളോടും കുട്ടികളോടും nirmalasitaraman സംസാരിക്കുകയും അവർക്കൊപ്പം നിന്ന് ചിത്രങ്ങളും എടുത്ത ശേഷമാണ് ധനമന്ത്രി കല്യാണിൽ ഇറങ്ങിയത്. അതേസമയം സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് വൈറലായി തീർന്നു. ജനങ്ങളോടുള്ള ധനമന്ത്രിയുടെ പെരുമാറ്റത്തെ അഭിനന്ദിച്ച് നിരവധി പേരും ഇപ്പോൾ രംഗത്തെത്തുന്നുണ്ട്. കൂടാതെ മറ്റു നേതാക്കളിൽ നിന്നും എപ്പോഴും nirmalasitaraman വ്യത്യസ്തത പുലർത്തുന്നുവെന്ന അഭിപ്രായങ്ങളും പലരും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പ്രതിദിനം 60 ലക്ഷത്തിലധികം പേർ യാത്ര ചെയ്യുന്നതാണ് മുംബൈയിലെ ലോക്കൽ ട്രെയിനുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിവിധ അവസരങ്ങളിൽ സമാനമായ രീതിയിൽ പൊതുഗതാഗത സംവിധാനങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ഇത്ര പറയാൻ എന്താണെന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടാകും. കാരണം ജനങ്ങളെ പേടിച്ച് കക്കൂസ് വണ്ടിയിൽ യാത്ര ചെയ്ത മന്ത്രിമാരുള്ള ഒരു നാടാണിത്. അതിനാൽ തന്നെ ഒരു മന്ത്രി ഇത്തരത്തിൽ യാത്ര ചെയ്യുമ്പോൾ അതിൽ കുരുപൊട്ടിയിട്ട് കാര്യമില്ല സഹാക്കളെ.